Chilli Jasmine എല്ലാവർക്കും സ്വാഗതം. Carrot, beetroot, cauliflower, lettuce, broccoli പോലെയുള്ള ശീതകാല പച്ചക്കറികൾ നടുന്ന സമയമാണ്. കാരറ്റൊക്കെ കൃഷി ചെയ്യുന്ന പലരും നമ്മളോട് പറയാറുണ്ട്, ഞങ്ങൾ കാരറ്റ് കൃഷി ചെയ്യുമ്പം ഉരുണ്ട പോലെയുള്ള ഷേപ്പിലുള്ള കാരറ്റുകളാണ് കിട്ടുന്നത്, അല്ലെങ്കിൽ ഇങ്ങനെ ഉണ്ടായി വന്നിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും ശിഖരങ്ങൾ ബ്രാഞ്ച് വരുന്നത് പോലെയുള്ള കാരറ്റുകളാണ് കിട്ടുന്നത് എന്നൊക്കെ പറയാറുണ്ട്. നല്ല നീളത്തിലുള്ള കാരറ്റുകൾ നമ്മളുടെ ഗ്രോ ബാഗുകളിലും പാത്രങ്ങളിലും വീടുകളിലും ഒക്കെ ഉണ്ടാക്കിയെടുക്കുന്നതിനുള്ള ടിപ്സുകളാണ് ഇന്നത്തെ നമ്മുടെ വീഡിയോ. ഇത് നമ്മൾ രണ്ട് ദിവസം മുന്നേ കാരറ്റിൻ്റെ വിത്തുകൾ പാകിയതാണേ. കണ്ടോ, ദേ ഇതേപോലെ കുറേശ്ശെ കുറേശ്ശെ മുളച്ചു തുടങ്ങിയിട്ടുണ്ട്. ഇങ്ങനെ അരികും വഴി ഒരു വട്ടത്തിൽ പാകി, പിന്നെ നടുക്കൂടെ ഒരു വട്ടത്തിൽ പാകി, അതിനുള്ള ഇടയെ നമുക്ക് ദേ ഈ പാത്രത്തിനകത്ത് കിട്ടുന്നുള്ളൂ. അതെല്ലാം തന്നെ നമുക്ക് മുളച്ചു തുടങ്ങിയിട്ടുണ്ട്, നമുക്ക് കാണാവേ. ഇത് ഞാൻ ഇവിടെ കൊടുക്കുന്ന കാരറ്റിൻ്റെ വിത്തുകൾ പാകി മുളപ്പിച്ചിരിക്കുന്നതാണ്. അപ്പം ഞാൻ അന്ന് പാകാനായിട്ടെടുത്ത കാരറ്റിൻ്റെ വിത്ത് നിങ്ങൾക്ക് കാണിച്ചു തരാവേ. ഇതുപോലെ നമ്മളിതേ കുതിർത്തിട്ട് വാരി വെച്ചപ്പം കണ്ടോ, എല്ലാം തന്നെ മുളച്ചിട്ടുണ്ട്. ഇങ്ങനെയുള്ള കാരറ്റിൻ്റെ വിത്തുകളാണ് നമ്മൾ ഇവിടുന്ന് തരുന്നത്. ആർക്കും ഒന്നും പേടിക്കാതെ വിശ്വാസത്തോടെ കാരറ്റ് വാങ്ങിച്ച് നടാം. അതേപോലെ തന്നെയാണ് ബീട്രൂട്ടും. ബീട്രൂട്ട് കിളുത്തത് ഞാൻ കഴിഞ്ഞ ദിവസം നിങ്ങളെ കാണിച്ചു തന്നിട്ടുണ്ട്. ഇന്ന് നമുക്ക് സമയം കിട്ടുവാണെങ്കിൽ ഓർക്കുവാണെങ്കിൽ ഞാനത് നിങ്ങൾക്ക് കാണിച്ചു തരുകയും ചെയ്യാവേ. ഈ പാത്രം, ഇതിനാണല്ലോ ഞാൻ കാരറ്റ് വിത്ത് പാകിയിരിക്കുന്നത്. ഈ പാത്രത്തിൻ്റെ പ്രത്യേകത ഉണ്ടോ, ഇത്രയും ആഴമുണ്ട് കണ്ടോ. ഇതുപോലെ ആഴമുള്ള പാത്രങ്ങൾക്കകത്തായാലും ഗ്രോ ബാഗുകൾക്കകത്തായാലും അല്ലെങ്കിൽ ചട്ടികളോ കുപ്പികളോ അങ്ങനെ എന്തായാലും ഇതുപോലെ ആഴമുള്ള പാത്രത്തിനകത്ത് വേണം നമ്മൾ കാരറ്റിൻ്റെ തൈകളെ വളർത്താൻ. ഇനി ഇതിനകത്ത് എങ്ങനെയാണ് മണ്ണ് നിറച്ചത്, എങ്ങനെയാണിത് പാകി തുടങ്ങിയതെന്നറിയാൻ നിങ്ങൾക്ക് താല്പര്യം കാണുമല്ലോ. അപ്പം ഞാൻ ഇതിനകത്ത് എങ്ങനെയാണ് മണ്ണ് നിറച്ചതെന്ന് പറഞ്ഞു തരാം. അപ്പോൾ ആദ്യത്തെ ടിപ്പാണ്, നല്ല ഉയരമുള്ള പാത്രത്തിനകത്ത് കാരറ്റ് വളർത്താനായിട്ട് ശ്രമിക്കുക. കാരറ്റിൻ്റെ വിത്ത് പാകാനുള്ള pottingmix ഉണ്ടാക്കുന്ന രീതിയാണേ. ദേ ഇവിടെ ഞാൻ കുറച്ച് മണ്ണ് എടുത്തു വെച്ചിട്ടുണ്ട്. ഇത് ചകിരിച്ചോറാണ്, ഇത് എല്ലുപൊടിയാണ്, കുറച്ച് ചാണകപ്പൊടി എടുത്തിട്ടുണ്ട്, ഇത് ശകലം സ്യൂഡോമോണാസ് എടുത്തിരിക്കുന്നതാണേ. ഇനി നമ്മളിതെല്ലാം കൂടെ നല്ലോണം കൂട്ടി ഇളക്കി എടുക്കണം. അപ്പോൾ കൂട്ടി ഇളക്കി എടുക്കുമ്പോൾ എന്തേ മണ്ണിനകത്ത് കണ്ടോ ഇതുപോലത്തെ കല്ലൊക്കെ വരുവാണെങ്കിലേ ആ കല്ലെല്ലാം അങ്ങോട്ട് പെറുക്കി മാറ്റി കളഞ്ഞോണേ. കാരണം നമ്മൾ കാരറ്റിൻ്റെ കൃഷി ചെയ്യുമ്പം നമ്മുടെ പോട്ടിംഗ് മിക്സിനകത്ത് കല്ലും അതുപോലെ കട്ടിയുള്ള സാധനങ്ങളൊക്കെ കിടന്നാൽ കാരറ്റിൻ്റെ വേരിറങ്ങി വരുമ്പം ആ വളർച്ച അവിടം കൊണ്ട് ത നിന്ന് പോകുന്നതാണ് ഈ ഉരുണ്ട രൂപത്തിലുള്ള കാരറ്റുകൾ കിട്ടാനുള്ള കാരണം. അല്ലെങ്കിൽ അത്തരത്തിലുള്ളൊരു തടസ്സം വരുമ്പോൾ അവരങ്ങേ സൈഡിലോട്ടും ഇങ്ങേ സൈഡിലോട്ടും മാറിപ്പോകുന്നതാണ് ഈ ശിഖരങ്ങൾ പോലെ കാരറ്റിന് വരാനുള്ള കാരണം. അപ്പോൾ ഇതിനകത്തുള്ള ചെറിയ കല്ലും കട്ടയും ഒക്കെ ഞാനങ്ങ് മാറ്റിയിട്ടാണ് ഇവരുടെ കൂടെ മിക്സ് ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ ചെറിയ കല്ലാണെങ്കിൽ പോലും നമ്മൾ മാറ്റിയെടുക്കുന്നതാണ് നല്ലത്. അപ്പം നമ്മൾ കൈ ഇങ്ങനെ മണ്ണിനകത്തിട്ട് ഇങ്ങനെ ഇളക്കുമ്പോൾ അറിയാം കല്ലുണ്ടെങ്കിൽ അവർ പൊങ്ങി വരും. അപ്പോൾ ആ കല്ലിൻ്റെ കഷ്ണങ്ങളെ നമ്മളങ്ങ് മാറ്റി വെക്കുക.
ഒരുമാതിരിപ്പെട്ട കല്ലിനെയൊക്കെ അങ്ങ് മാറ്റുന്നതാണ് നല്ലത്. പിന്നെ നമ്മൾ നല്ലോണം ഇളക്കമുള്ള pottingmix വേണം കാരറ്റിൻ്റെ കൃഷിക്ക് ഉപയോഗിക്കാൻ. അപ്പോൾ ഏകദേശം ഇതിനകത്ത് ചെറിയ ചെറിയ കല്ലിൻ്റെയൊക്കെ കട്ട കട്ടകളെയും ഒക്കെ ഞാനങ്ങോട്ട് മാറ്റിയിട്ടുണ്ട്. ചാണകപ്പൊടിയുടെ കട്ടയോ അല്ലെ മണ്ണിൻ്റെ കട്ടയോ ഒന്നും കിടക്കുന്നത് കൊണ്ട് കുഴപ്പമില്ല കേട്ടോ, കല്ല് കിടക്കാതിരുന്നാൽ മതി. അപ്പം ഞാൻ എൻ്റെ മണ്ണ് ഇതുപോലെ നല്ലോണം പൊടിച്ചിട്ടുണ്ട്. ഇനി ഇതിനെ ഞാൻ കൂട്ടി ഇളക്കുവാണേ. അപ്പോൾ എന്നൊക്കെയാണ് നമ്മുടെ പോട്ടിംഗ് മിക്സിനകത്ത് ചേർത്തിരിക്കുന്നതെന്ന് മനസ്സിലായല്ലോ. വേപ്പും പിണ്ണാക്കുണ്ടെങ്കിൽ ചേർക്കുന്നത് ഭയങ്കര നല്ലതാണേ. ഈ മണ്ണിൽ നിന്നുള്ള രോഗങ്ങളെയും നിമാവിരയുടെ ശല്യത്തിനെയും ഒക്കെ ഇല്ലാതാക്കാനായിട്ട് വേപ്പിൻ പിണ്ണാക്കും നമുക്ക് കൂട്ടത്തിൽ ചേർക്കാം. ഇപ്പോൾ സ്യൂഡോമോണാസോ ബിവേറിയയോ ഒക്കെ കൂടെ ചേർത്തിട്ടാണെങ്കിലും കുഴപ്പമൊന്നുമില്ല കേട്ടോ. ശകലം സ്യൂഡോമോണാസും ശകലം ബിവേറിയയും കൂടെ വേണമെങ്കിലും നമുക്ക് ഈ പോട്ടിംഗ് മിക്സിനകത്ത് കൂട്ടി ഇളക്കാം. അപ്പോൾ നമ്മുടെ pottingmix ready ആയിട്ടുണ്ട്. അപ്പോൾ pottingmix ഉണ്ടാക്കുമ്പോൾ നമ്മൾ ശ്രദ്ധിക്കേണ്ടതെന്ന് പറയുന്നത് കല്ലും കട്ടയൊന്നും ഇല്ലാത്ത നല്ല ഇളക്കമുള്ള നീർവാർച്ചയുള്ള pottingmix വേണം കാരറ്റിൻ്റെ കൃഷിയിൽ നമ്മൾ ഉപയോഗിക്കാൻ. ഇനിയിപ്പം ഞാൻ ദേ ഇതിനകത്ത് ഈ ചട്ടിക്കകത്താണ് pottingmix നിറച്ച് നിങ്ങൾ കാണിക്കുന്നത്. എപ്പോഴും നിങ്ങൾ കുറച്ചും കൂടെ ഉയരമുള്ള പാത്രത്തിനകത്ത് carrot നടാനായിട്ടാണ് ശ്രമിക്കേണ്ടത്. അപ്പം ഞാൻ ദേ ഇതിനകത്തോട്ട് ആദ്യം ഇടുന്നത്, ഇപ്പം ഞാൻ എൻ്റെ ഒരു carrot അവിടെ കിളുത്ത് നിൽക്കുന്നത് നിങ്ങളെ കാണിച്ചല്ലോ, അതിനകത്തും pottingmix നിറച്ചത് ഇങ്ങനെ തന്നെയാണ്. ആദ്യം ഞാൻ കുറച്ച് ഇതുപോലത്തെ ഉണങ്ങിയ ഇല അതിനകത്ത് ഇട്ടിരിക്കുന്നത്. അങ്ങനെ ഉണങ്ങിയ ഇല ഇട്ടതിന് ശേഷം അതിൻ്റെ മുകളിലോട്ടൊരു ശകലം pottingmix നിറയ്ക്കും. ഇനി കരിയില കമ്പോസ്റ്റോ അങ്ങനെ എന്തെങ്കിലും ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് ഇതുപോലെ വാരി നിറയ്ക്കാം. അപ്പോൾ ഇതൊരു ചെറിയ പാത്രമാണ്, അതുകൊണ്ട് ഞാൻ വീണ്ടും അടുക്കടുക്കായിട്ട് ഇലകൾ ഇട്ട് കൊടുക്കുന്നില്ല. നിങ്ങൾക്ക് അടുക്കടുക്കായിട്ട് തന്നെ ഉണങ്ങിയ അഴുകി തുടങ്ങിയ കരിയിലകളെ ഇട്ട് carrot നിറയ്ക്കുക, carrot നടാനുള്ള പാത്രം സെറ്റ് ചെയ്യുന്നതാണ് നല്ലത്. അപ്പോൾ എപ്പോഴും നമ്മൾ ശ്രദ്ധിക്കേണ്ടത് നല്ല ഇളക്കമുള്ള മണ്ണാണ് കാരറ്റിൻ്റെ കൃഷിക്ക് ഉപയോഗിക്കുന്നത്. അപ്പം ഞാൻ ദേ ഈ പാത്രത്തിനകത്ത് മണ്ണ് നിറച്ചെടുത്തിട്ടുണ്ട്. നിങ്ങളെ ഞാൻ എൻ്റെ carrot കിളുത്തിരിക്കുന്ന പാത്രം കാണിച്ചപ്പോഴും അതിനകത്ത് നിറയെ മണ്ണെടുത്തിട്ടാണ് ഞാൻ കാണിച്ചിരിക്കുന്നത്. അങ്ങനെ ചെയ്യാനുള്ള കാരണം എന്ന് പറയുന്നത് ഇതിൻ്റെ അടിയിൽ നല്ല പോലെ പല അടുക്കുകളായിട്ട് ഉണങ്ങിയ ഇലകളാണ് ഞാൻ നിറച്ചിരിക്കുന്നത്. അപ്പം കുറച്ച് ദിവസങ്ങൾ കൊണ്ട് തന്നെ തുടർച്ചയായിട്ട് വെള്ളം കിട്ടുന്ന അവസരത്തിൽ ഇത് അഴുകിയിട്ട് അടിയിലേക്ക് ഇരുത്തം വരും. അതുകൊണ്ടാണ് ഇങ്ങനെ നിറയെ മണ്ണെടുക്കാനായിട്ട് കാരണം. ഇനി നമ്മൾ ചെയ്യുന്നതെന്ന് പറഞ്ഞാൽ നമ്മുടെ കാരറ്റിൻ്റെ വിത്തുകളെ പാകി കൊടുക്കാൻ പോവുകയാണേ. അപ്പോൾ ആ ചട്ടിക്കകത്ത് ഞാൻ ചെയ്തതെന്ന് പറഞ്ഞാൽ അരിക് ചേർത്ത് ഒരു ചെറിയ ഒരു വട്ടം പോലെ ഉണ്ടാക്കി. അതിന് കുറച്ചും കൂടെ വട്ടം കിട്ടുമല്ലോ വലിയ പാത്രം ആയതുകൊണ്ട്. കണ്ട, ഇങ്ങനെ ഒരു വിത്ത് പാകാനുള്ളൊരു സൗകര്യം ഞാൻ ഇതിനകത്ത് ഉണ്ടാക്കിയെടുത്തു. ഇനി നമുക്കതിനകത്തേക്ക് ഈ മുളച്ച വിത്തുകളെ ഇട്ട് കൊടുക്കണം.
കണ്ടോ, ദേ ഇതിനെ ഞാൻ ഇട്ട് കൊടുക്കുവാണേ. അപ്പോൾ കുറച്ച് കൂടുതലാണ് നമ്മളെപ്പോഴും കാരറ്റൊക്കെ പാകുമ്പം ചെയ്യുന്ന കാരണം വളരെ കനം കുറഞ്ഞ വിത്തുകളായിരിക്കുവേ. അപ്പം ഞാൻ ദേ ഇത്രയും എണ്ണം ഇതിനകത്തോട്ട് ഇട്ട് കൊടുക്കുക. കണ്ടോ, ഇനിയിപ്പോൾ ഇതിനെ നടുക്കോട്ടൊന്നും ഇടാനില്ല. ഒന്നുകിൽ നമുക്ക് ദേ ഇവിടെ ശകലം ഇടയുണ്ട്, അതുകൊണ്ട് ഞാനിങ്ങനെ ഇട്ടത്. ഒന്നുകിൽ നമുക്ക് നമ്മുടെ ഈ pottingmix വളരെ അയഞ്ഞതാണല്ലോ, അത് തന്നെ ഇട്ടിട്ട് ഇതിനെ ഒന്ന് മൂടി വെക്കാം. മൂടി വെച്ചിട്ടൊന്ന് പതുക്കെ നനച്ചും കൂടെ കൊടുക്കണേ. എന്നിട്ട് ഞാൻ ദേ ഇതുപോലൊന്ന് പതുക്കെ വെള്ളം തളിച്ചു കൊടുക്കുവാണ്. കനം കുറഞ്ഞ വിത്തുകളാണ് നമ്മൾ പാകിയിരിക്കുന്നത്. അങ്ങ് കണ്ടമാനം അടിയിലേക്കാകിപ്പോയത്തക്ക രീതിയിൽ വെള്ളം ഒഴിക്കരുത്. ഇങ്ങനെ ഒന്ന് തളിച്ചു കൊടുത്താൽ മതി. ഇനി ഇതൊന്ന് കിളുത്ത് വന്നതിന് ശേഷം മാത്രം വെള്ളം കൊടുത്താൽ മതി കേട്ടോ. പെട്ടെന്ന് തന്നെ മുളച്ച് കയറി വരും. അഞ്ചാറ് വിത്തുകൾ ഇതിനകത്ത് മിച്ചമുണ്ടേ. അതിനെ ഞാൻ സെറ്റ് ചെയ്യുന്ന എങ്ങനെയാണെന്ന് നിങ്ങൾക്ക് കാണിച്ചു തരാവേ. അതേപോലെ തന്നെ ഞാൻ ദേ ഈ കുപ്പിക്കകത്തും pottingmix നിറച്ച് വെച്ചിരിക്കുവാണേ. അപ്പം ഞാൻ ഇതിൻ്റെ അരികും വഴി ഒരു ചെറിയ ഇടയുണ്ടാക്കിയിട്ട് കണ്ടോ, ഇതുപോലെ ഉണ്ടാക്കിയിട്ട് ഇത് കണ്ടോ, ഇതിനിപ്പം ഇത്ര ഉയരമുണ്ട് കേട്ടോ. അത് ഞാനിപ്പോൾ കാണിച്ചതുപോലെ തന്നെയാണ് മണ്ണ് നിറച്ചിരിക്കുന്നത്. മണ്ണ് നിറച്ചിരിക്കുന്നതിനെക്കുറിച്ച് ഇനി അറിയാനൊന്നുമില്ല. അപ്പം ഞാൻ ദേ ഈ മുളച്ച മുളച്ച ഒന്ന് രണ്ട് വിത്തുകളെ എടുത്ത് അവിടെ ഇവിടെ ഇട്ട് കൊടുക്കുവാണേ. ഇനി ഇതിനകത്ത് കുറച്ച് വിത്തുകളും കൂടെ ഉള്ളൂ. നമ്മളിവിടെ കൊടുക്കുന്ന കാരറ്റിൻ്റെ വിത്ത് നിങ്ങൾക്ക് വിശ്വസിച്ച് മേടിക്കാം. കാരണം ഇപ്പം നിങ്ങളിത് കിളുത്തിരിക്കുന്ന കണ്ടില്ലേ, കണ്ടോ, ഇത്ര എണ്ണം ഇത്ര എണ്ണം വേണ്ട. ഈ കുപ്പിക്കകത്ത് നമ്മൾ വളർത്തുമ്പോൾ ഒരു രണ്ടോ മൂന്നോ എണ്ണം ധാരാളം മതി. ഇപ്പം ഞാൻ ഇത്ര ഇട്ടതെന്ന് പറഞ്ഞാൽ ഏതൊക്കെ കിളുത്ത് വരും അല്ലെങ്കിൽ എന്നൊന്നും നമുക്കറിയത്തില്ലല്ലോ. പല കാര്യങ്ങളുണ്ടല്ലോ കൃഷിയെ ബാധിക്കുന്നത്. അതുകൊണ്ട് ഞാൻ രണ്ട് മൂന്നെണ്ണം ഇട്ടെന്നുള്ളതേ ഉള്ളൂ. അപ്പോൾ കൂടുതലുണ്ടെങ്കിൽ നമുക്ക് പറിച്ചു മാറ്റി വേറെ പാത്രത്തിലേക്ക് നടാം. അല്ലെങ്കിൽ ഇതിനകത്ത് തന്നെയാണെങ്കിലും, അല്ലെങ്കിൽ തിന്നിങ് നടത്തുമ്പം വേണ്ടാത്തവരാണെങ്കിൽ കളയുവോ, അങ്ങനെ എന്ത് വേണമെങ്കിലും ചെയ്യാം. അപ്പം നമ്മൾ ഇതുപോലെ നിറച്ച് വെച്ചതിന് ശേഷം വെള്ളം കൊടുക്കുവേ. കാരറ്റിന് എപ്പോഴും ഉണ്ടല്ലോ നല്ല പോലെ വെള്ളം കിട്ടണം. പക്ഷെ ഒരു കാരണവശാലും വെള്ളം കെട്ടി നിൽക്കരുത്. നല്ല നീർവാർച്ചയുള്ള മണ്ണിലാണ് നമ്മൾ ഇതിനെ നടേണ്ടത്. ഇപ്പം ഞാൻ ഈ വെള്ളം ഒഴിച്ചു കഴിഞ്ഞാൽ നമുക്ക് നോക്കി നിൽക്കുമ്പോൾ അറിയാം ഈ വെള്ളം താന്നു പോകും. അതായത് ഈ പാത്രത്തിനകത്ത് ഒട്ടും കെട്ടി നിൽക്കുന്നില്ല. വശങ്ങളിലെല്ലാം ഞാൻ ചെറിയ ചെറിയ ഹോൾസ് ഇട്ടിട്ടുണ്ട്. അതിൽ കൂടെ വെള്ളം നല്ല പോലെ വാർന്നു പൊക്കോളും. അങ്ങനെ നല്ല നീർവാർച്ചയുള്ള മണ്ണിൽ വേണം നമ്മൾ ക്യാരറ്റിൻ്റെ കൃഷി ചെയ്യാൻ. ഇനി ഇതൊക്കെ ചെയ്തെന്ന് പറഞ്ഞാലും നമ്മൾ ഏറ്റവും ശ്രദ്ധിക്കാനുള്ളൊരു കാര്യം, കാരറ്റ് നല്ലോണം കിട്ടണമെങ്കിൽ ഏറ്റവും ശ്രദ്ധിക്കാനുള്ള കാര്യം എന്ന് പറയുന്നത് നല്ല സൂര്യപ്രകാശം കിട്ടുന്ന സ്ഥലത്ത് വെച്ചിട്ട് വേണം നമ്മൾ കാരറ്റിനെ വളർത്തിയെടുക്കാൻ. അതാണ് ഏറ്റവും പ്രധാനമായിട്ട് ശ്രദ്ധിക്കേണ്ടുന്നൊരു കാര്യം. അപ്പം നമ്മൾ ബീട്രൂട്ട് പാകി വെച്ചിരിക്കുന്നത് വന്ന് കാണിക്കാം. അതിനുശേഷം ഞാൻ കാരറ്റിൻ്റെ ഒരു രണ്ട് പ്രധാന കാര്യം കൂടെ പറഞ്ഞു തരാമേ. ഇതാണ് നമ്മൾ കൊടുക്കുന്ന ബീട്രൂട്ടിൻ്റെ വിത്ത് കണ്ടോ. അന്ന് ഞാൻ പാകുന്നത് നിങ്ങളെ കാണിച്ചതാണേ. ഇതെല്ലാം ഇട്ടിടത്തൊക്കെ തന്നെ മുളച്ചു വന്നിട്ടുണ്ട് കണ്ടോ. അപ്പോൾ carrot, ബീട്രൂട്ട്, കോളിഫ്ലവർ, ലെറ്റ്യൂസ് ഒക്കെ വേണ്ടവർക്ക് നമ്മൾ തരുന്ന വാട്സാപ്പ് നമ്പറിൽ കൂടെ മെസ്സേജ് ഇട്ടാൽ മതി. വിത്തുകൾ നിങ്ങളുടെ വീട്ടിൽ കിട്ടും, അതും നല്ല നിലവാരമുള്ളത്. കാരറ്റ് വളർന്നു തുടങ്ങി കഴിയുമ്പം ഒരു മൂന്നാഴ്ച കഴിയുമ്പം നമുക്ക് വളം ചെയ്യാൻ തുടങ്ങണം. അതുവരെയുള്ള വളം നമ്മൾ ഈ ചാണകപ്പൊടിയൊക്കെ ചേർത്തിട്ടാണല്ലോ, എല്ലുപൊടിയൊക്കെ ചേർത്താണ് നമ്മളിതിനകത്ത് pottingmix ഉണ്ടാക്കിയിരിക്കുന്നത്. അപ്പോൾ അതിൽ നിന്ന് കിട്ടുന്ന വളം മതി ഏകദേശം മൂന്നാഴ്ചക്കാലം വരെ. അതിനുശേഷം നമ്മൾ വളം കൊടുത്തു തുടങ്ങണം. എല്ലാ ആഴ്ചയിലും വളം കൊടുക്കുന്നതാണ് നല്ലത്. നമ്മൾ ഈ ഗ്രോ ബാഗുകളിലും പാത്രങ്ങൾക്കകത്തുമൊക്കെ വളർത്തുമ്പം, അല്ലെങ്കിൽ മണ്ണിനകത്താണെങ്കിൽ നല്ലോണം ഏറെ വളവിട്ട് കൊത്തിക്കിളച്ച് മണ്ണ് കൂട്ടിയിരിക്കുന്നവരാണെങ്കിൽ അത്രയും തവണ കൊടുക്കേണ്ട കാര്യമില്ല. കാരണം നമ്മൾ ഈ പാത്രത്തിനകത്ത് കൊടുക്കുന്ന വളം മാത്രമേ ഈ ഗ്രോ ബാഗുകൾക്കകത്തും പാത്രങ്ങൾക്കകത്തും നടുമ്പം നമുക്ക് കിട്ടുന്നുള്ളൂ. എന്നാൽ നമ്മളെപ്പോലെയൊക്കെ ടെറസ് മാത്രം കൃഷി ചെയ്യാൻ അല്ലെങ്കിൽ ഒരു ബാൽക്കണി മാത്രം കൃഷി ചെയ്യാനായിട്ടുള്ളവർക്ക് അങ്ങനെയല്ലേ ചെയ്യാൻ പറ്റത്തുള്ളൂ. അപ്പം നമുക്ക് ഉള്ള സൗകര്യം ഉപയോഗിച്ച് എന്തെങ്കിലുമൊക്കെ നമുക്ക് ഉണ്ടാക്കിയെടുക്കുക എന്നുള്ളതാണ് നമ്മുടെ ഉദ്ദേശം. ഞാനിവിടെ കൊടുക്കുന്നതെന്ന് പറയുന്നത് നമ്മുടെ ജൈവ സ്ലറിയാണേ. ദ്രാവക രൂപത്തിലുള്ള വളം കൊടുക്കുന്നതാണ് കാരറ്റുകൾക്കൊക്കെ നല്ലത്. കാരണം ഒരു മൂന്ന് മാസക്കാലം കൊണ്ട് വിളവെടുത്ത് കഴിയുന്ന ഒരു വിളയാണ് കാരറ്റ്. ഒത്തിരി താമസിപ്പിക്കാതെ എടുക്കുന്നതാണ് കാരറ്റിന് നല്ല രുചിയും മധുരവും ഒക്കെ ഉള്ള ഉണ്ടാകാനായിട്ട് നല്ലത്. അതുപോലെ നമുക്കിപ്പോൾ ചെറിയൊരു തണുപ്പൊക്കെ ഒരു ഒക്ടോബർ, സാധാരണ ഒക്ടോബർ മാസങ്ങൾ മുതൽ അല്ലെങ്കിൽ ഒരു നവംബറിലൊക്കെ കിട്ടേണ്ടതാണ്. ആ സമയത്ത് വളർച്ചയുള്ള പോലെയുള്ള രീതിയിലാണ് നമ്മൾ ചെയ്യേണ്ടത്. അതുകൊണ്ട് തന്നെ ഇപ്പം എൻ്റെ കൂടെ തന്നെ നിങ്ങൾ പാകി വെച്ചോ, നല്ല വിളവ് നമുക്ക് കാരറ്റിനകത്തുനിന്ന് എടുക്കാനായിട്ട് പറ്റും. അപ്പം ഞാൻ കൊടുക്കുന്നത് നമ്മുടെ jaivaslury പത്തിരട്ടിയായിട്ട് നേർപ്പിച്ച് എല്ലാ ആഴ്ചയിലും ഒഴിച്ചു കൊടുക്കുകയാണ് ചെയ്യുന്നത്. പിന്നെ നമ്മൾ ഏറ്റവും കാരറ്റിൻ്റെ കൃഷിയിൽ ശ്രദ്ധിക്കാനുള്ള കാര്യം എന്ന് പറയുന്നത്, ഒരു കാരണവശാലും ഇതിൻ്റെ ചോട്ടിൽ കളകൾ വളരാൻ അനുവദിക്കരുത്. കൃത്യമായിട്ട് കളകളെ നമ്മൾ നീക്കം ചെയ്യണം. അങ്ങനെയാണെങ്കിൽ നമുക്കൊരു മൂന്ന് മാസം കൊണ്ട് നല്ല നീളത്തിലുള്ള കാരറ്റുകളെ, ഞാൻ ഇന്ന് പറഞ്ഞ കാര്യങ്ങളൊക്കെ നിങ്ങൾ ചെയ്യുകയാണെങ്കിൽ നല്ല നീളത്തിലുള്ള കാരറ്റുകളെ നമ്മുടെ ഗ്രോ ബാഗുകളിൽ നിന്നും പാത്രങ്ങളിൽ നിന്നും ചട്ടികളിൽ നിന്നും ഒക്കെ വിളവെടുത്ത് നമുക്ക് കഴിക്കാനായിട്ട് പറ്റും. ഞാൻ ഇങ്ങോട്ട് കടന്നു പോന്നപ്പോഴേ അയ്യോ അയ്യോ ഞാനിപ്പോൾ താഴെ വീഴുവേ എന്ന് പറഞ്ഞ് ഒരൊച്ച കേട്ടായിരുന്നു. നിങ്ങൾ കേട്ടായിരുന്നോ? കേട്ടായിരുന്നോ? ആ, എന്നാൽ നമുക്കതൊന്ന് പോയി നോക്കിയിട്ട് വരാം. അയ്യോ ഞാനിപ്പോൾ താഴെ പോകുവേ എന്നാണ് പറയുന്നത്. ആരാണ് ആ കരഞ്ഞതെന്നൊന്ന് നോക്കിയിട്ട് വരാവേ. കരച്ചിൽ കേട്ട ശബ്ദത്തിൻ്റെ ഡയറക്ഷനിൽ ഞാൻ വന്നപ്പം ദേ ഇവിടുന്നാണേ. അപ്പം നമുക്ക് ദൈവനെ ഒന്ന് അഴിച്ചു നോക്കാം. കണ്ടോ, അന്ന് നമ്മൾ കെട്ടിയൊക്കെ വെച്ചിട്ട് പോയതാണേ. കണ്ടോ, വലതേ താഴേക്ക് കുനിഞ്ഞു തുടങ്ങി. അപ്പം പാവം മത്തങ്ങയ്ക്ക് പേടി വന്നു. ഞാൻ ഇനി താഴേക്ക് വീണു പോകുമോ, എന്നെ മുറിച്ചോണ്ട് പോകുമോ പറഞ്ഞിട്ടാണ് അവർ പറയുന്നത്. അപ്പം ഞാൻ ദേ അതിനെ ഇങ്ങോട്ട് മുറിച്ചെടുത്ത് കേട്ടോ. അത്യാവശ്യം നല്ല വലിപ്പത്തിലുള്ള ദേ നല്ല ഭംഗിയുള്ള നമ്മളിവിടെ കൊടുക്കുന്ന മത്തയുടെ വിത്ത് തന്നെയാണ് ഇതേ. അതിട്ട് ഞാൻ മത്തയുടെ വിത്ത് തരുമ്പോൾ അതേ കാണുന്ന പടം, മത്തങ്ങയുടെ പടം കാണിച്ചിരിക്കുന്ന അതേപോലെയാണ് ഇതുണ്ടായിരിക്കുന്നത് കേട്ടോ. അപ്പം നല്ല മത്തങ്ങയാണ്. അധികം വിളഞ്ഞു പോയിട്ടില്ല. ഞാൻ ഈ പാകത്തിലെടുക്കുന്നതിൻ്റെ കാരണം ഇത് വല തുടിഞ്ഞിട്ട് താഴെ ചിലപ്പോൾ ചാടിപ്പോവും, പൊട്ടിപ്പോവും ഇത്. അതുകൊണ്ടാണ് ഇപ്പോൾ എടുത്തത്. കണ്ടോ, നല്ല കിടുക്കാച്ചിയാണേ.
നമ്മളിവിടെ കൊടുക്കുന്ന വിത്തുകളാണ്. ഇത് ലെറ്റ്യൂസാണ് കേട്ടോ, ചുവന്ന നിറത്തിലുള്ള ലെറ്റ്യൂസാണ്. അതുപോലെ ഇത് പച്ച നിറത്തിലുള്ള ലെറ്റ്യൂസാണ് കണ്ടോ. അതുപോലെ ഇത് കോളിഫ്ലവറാണേ. പിന്നെ ഇത് കാബേജാണേ. എല്ലാം നല്ല വിത്തുകളാണ് കേട്ടോ. അതുപോലെ ഇത് ബ്രൊക്കോളിയാണേ, കണ്ടോ, നല്ല സൂപ്പർ ബ്രൊക്കോളിയാണ്. പിന്നെ ഇത് ബീട്രൂട്ടാണ്. പിന്നെ കാരറ്റിൻ്റെ വിത്ത് കിളുത്തത് ഞാൻ കാണിച്ചല്ലോ. അപ്പം ഏത് ശീതകാല പച്ചക്കറിയാണോ നിങ്ങൾക്ക് വേണ്ടത് അത് ഇന്ന് തന്നെ നിങ്ങൾ വാട്സാപ്പ് ചെയ്യണം. ആ ഇരിക്കുന്നത്രയും ലിസ്റ്റിലെ സാധനം തീർന്നു പോയാൽ വീണ്ടും വന്നിട്ട് വേണം തരാൻ. അതുകൊണ്ട് ഒട്ടും താമസിപ്പിക്കരുത്. വീഡിയോ കണ്ടാൽ അപ്പം തന്നെ മെസ്സേജ് ചെയ്യാൻ മറന്നു പോകരുതേ. സാലഡ് കുക്കുമ്പർ നമുക്ക് വിളവെടുക്കാറായിട്ടുണ്ട്. ഇവിടെയൊക്കെ ഇഷ്ടംപോലെ സാലഡ് കുക്കുമ്പർ ഉണ്ടായിട്ടുണ്ട്. ദേ ഇത് കണ്ടോ, ഇതുണ്ട്, ദേ ഇതുണ്ട്, കണ്ട് അപ്പുറത്തോട്ട് കിടക്കുന്നുണ്ട്. അവിടെ ഇവിടെയൊക്കെ ഉണ്ടായി കിടപ്പുണ്ട്. കണ്ടോ, അത് കണ്ടോ, ഇഷ്ടംപോലെ എണ്ണങ്ങൾ ഉണ്ടായി കിടപ്പുണ്ട്. നമ്മുടെ പഴയ ചോട്ടിലും ഒന്ന് രണ്ടെണ്ണം ഉണ്ടായിട്ടുണ്ട്. ഇനിയിപ്പോൾ അതേന്ന് നമുക്ക് ഇനി കൂടുതലൊന്നും കിട്ടാനില്ല. കണ്ടോ, അതിൻ്റെ ഷേപ്പൊക്കെ മാറ്റം വന്നു. ഇത് കണ്ടോ, ഉണ്ടച്ചു പോയി. അപ്പോൾ അതിനുള്ളത് അത്രയും വിളവെടുക്കുക, ചെടി കളഞ്ഞ് പുതിയ മണ്ണെടുത്ത് അതിനകത്ത് പുതിയ ചെടി നടുക എന്നുള്ളതേ പണിയുള്ളൂ. അപ്പോൾ ഇത്രയും നമുക്ക് സാലഡ് കുക്കുമ്പർ കിട്ടിയിട്ടുണ്ടേ. ഇത് കണ്ടോ, ഇത് നമ്മുടെ വരയം പീച്ചിലാണേ. ഇത് നല്ല നീളത്തിലുള്ളതുണ്ടായിട്ടുണ്ട്. നല്ല മയം കേട്ടോ, നല്ല പാകത്തിനുള്ള, നമ്മൾ ഞെക്ക് കൊള്ളുന്ന കണ്ടോ, ഈ പാകത്തിലാണ് നമ്മളിതിനെ വിളവെടുക്കേണ്ടത് കേട്ടോ. ദേ ഇതുണ്ട്, ഇവിടെ കണ്ടോ ഇഷ്ടം പോലെ എണ്ണം ദേ ഈ ചെടിയേന്ന് തന്നെ ഉണ്ടായി കിടപ്പുണ്ട്. ഇതൊന്നുണ്ട്, ദേ ഇത് കണ്ടോ ഇങ്ങനെയുണ്ട്. പിന്നെ ചെടി അങ്ങോട്ടേക്ക് പോയിരിക്കുന്നിടത്തൊക്കെ ഉണ്ടാകുന്നുണ്ട്. പിന്നെ നമുക്കിതേ നമ്മുടെ തക്കാളിയെന്നൊരു രണ്ട് മൂന്ന് തക്കാളി പഴം കൂടെ വിളവെടുക്കാവേ. കണ്ടോ, കുറച്ചെണ്ണം നല്ലോണം കളറ് വെച്ച് എടുത്താൽ മതി. ബാക്കി അത് അവിടെ കിടന്ന് പഴുത്തോളുമല്ലോ. ഇനി അത്യാവശ്യം വന്നു കഴിഞ്ഞാൽ നമുക്ക് അടുക്കളയിൽ നിന്ന് വേഗം തന്നെ ഈ ടെറസെ കയറി വന്ന് രണ്ടെണ്ണം പറിച്ചെടുത്താൽ പോരെ. അപ്പോൾ ഇതേ ഒരു മൂന്നും രണ്ടും അഞ്ചെണ്ണം അര കിലോ എങ്കിലും കാണും. ഇനി നമുക്കിവിടെ ഒരു അഞ്ചാറ് പാവയ്ക്ക, രണ്ട് മൂന്നെണ്ണം ഇവിടെയുണ്ട് ഇവിടെ ഉണ്ട്. അതെല്ലാം കൂടെ ഞാനൊന്ന് വിളവെടുത്തിട്ട് കാണിക്കാവേ. പിന്നെ ദേ ഇവിടെ ബീൻസൊക്കെ ഉണ്ടായി കിടപ്പുണ്ട് കണ്ടോ. ബീൻസ് ഇതേ ഈ മേളിലും ഉണ്ടായിട്ടുണ്ട്. ദേ അങ്ങേ സൈഡിലോട്ട് നോക്കിയാൽ അവിടെ ഉണ്ടായിട്ടുണ്ട്. ദേ ഇവിടെയും കണ്ടോ കുറച്ചെണ്ണം ഉണ്ടായി കിടപ്പുണ്ട്. പക്ഷേ ഇതിനകത്ത് ദേ ഒന്ന് രണ്ട് എണ്ണം ദേ ഇവിടുന്ന് കണ്ടോ ഈ രണ്ട് ചുവട് പഴുത്തുപോയി കണ്ടോ. അതുകൊണ്ടാണ് ഇവിടെ കുറേ എണ്ണം ഉണങ്ങിപ്പോയി. അപ്പം ഉണ്ടായി തുടങ്ങിയവരുടെ വളർച്ച കുറഞ്ഞു പോയി. പക്ഷേ ഇതേപോലെ നല്ലോണം ബീൻസ് ഉണ്ടാകും. നമ്മളിവിടെ കൊടുക്കുന്ന വിത്തുകൾ തന്നെയാണ് ഞാൻ പാകി മുളപ്പിക്കുന്നത് കേട്ടോ. അപ്പം നമുക്ക് പാവയ്ക്ക പറിച്ചിട്ട് കാണിക്കാം. ദേ ഇത്രയും പാവയ്ക്ക ഞാൻ നീളത്തിലുള്ളത് വിളവെടുത്തിട്ടുണ്ട്. ദേ ഇത് കണ്ടോ, ഇതും ഇത് കണ്ടോ, നമ്മുടെ തക്കാളി ഉണ്ടായി നിൽക്കുന്നുണ്ടോ.
നല്ലോണം തക്കാളി കായ്ച്ചു തുടങ്ങി കേട്ടോ. ഈ ഒരു രണ്ട് കൊല ദേ ഇതേലോട്ട് പിടിച്ചു തുടങ്ങി, ഇതേലോട്ട് പിടിച്ചു തുടങ്ങി, അങ്ങനെ നിറയെ നിറയെ കായ്ക്കുന്നുണ്ട്. അപ്പം ദേ ഇവിടെ ഒരു തക്ക പാവയ്ക്കയും കൂടെ ഉണ്ട്. അതേ ഇതും കൂടെ പറിച്ചേക്കാം. ഇത് ചെറിയ ഇനം പാവയ്ക്കയാണ്. അപ്പം ഞാൻ ഒരുമിച്ച് വെച്ചിട്ട് കാണിക്കാം. നമ്മുടെ കൊത്തമരയാണേ, കണ്ടോ, ഇതേപോലെ നല്ല ബീൻസിനേക്കാളും രുചിയാട്ടോ ഇത്. അരിഞ്ഞിട്ട് നല്ലോണം തേങ്ങായും പച്ചമുളകും വേണമെങ്കിൽ ഒന്നോ രണ്ടോ ഉള്ളിയോ അല്ലെങ്കിൽ ഒരു സബോള കുഞ്ഞിനെയോ ഒക്കെ അരിഞ്ഞിട്ടിട്ട് തോരൻ വെക്കുവാണെങ്കിൽ നല്ല സൂപ്പറാണേ. കണ്ടോ, ഇതേപോലത്തെ ഒരു രണ്ട് പിടി നമുക്ക് കിട്ടിയാൽ തോരൻ വെക്കാം. ഇത് ഇഷ്ടം പോലെ ഉണ്ടായിട്ടുണ്ട്. ഞാനിതെല്ലാം പറിക്കുന്നില്ല, പറിക്കണോ? ഇഷ്ടം പോലെ ഉണ്ട്. ഇതിവിടെ ഒരു ഒരു ചുവടുണ്ട്, അണ്ട് അവിടെ ഒരു ചുവടുണ്ട്. അതെല്ലാം രണ്ടെല്ലാം കൂടെ പറിക്കുമ്പോൾ നമുക്കൊരു തോരൻ വെക്കാനുള്ള കിട്ടും. ഞാൻ ദേ ഇത്രയും പറിച്ചിട്ടുണ്ട് കേട്ടോ, ഇഷ്ടം പോലെ ഉണ്ടായിട്ടുണ്ട്. ഇന്ന് ഞാൻ പറഞ്ഞു തന്നതുപോലെ എല്ലാ കാര്യങ്ങളെയും ഉൾക്കൊള്ളിച്ചുകൊണ്ട് നിങ്ങൾ ഈ പ്രാവശ്യത്തെ കാരറ്റ് കൃഷി ചെയ്യണം. കാരറ്റ് കൃഷി ചെയ്യാൻ ആരും മറന്നു പോകല്ലേ. ഇതേപോലെ മറ്റൊരു നല്ല വീഡിയോയുമായി നമുക്ക് അടുത്ത ദിവസം വീണ്ടും കാണാം.